നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുര്യാക്കോസ് പാറപ്ലാക്കലിൻ്റെ പേരിൽ ഒരു പുതിയ അക്കാദമിക് ചെയർ നമ്മൾ രൂപീകരിച്ചിരുന്നു. അദ്ദേഹം ഇവിടെ നമ്മുടെ കോളേജിൽ അധ്യാപകനായിരുന്നു, നമ്മുടെ രൂപതക്കാരനാണ്, എൻ്റെ ഇടവക്കാരനാണ്. അച്ഛന് മലയാള പണ്ഡിതനായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അന്തിമ ദിനങ്ങൾ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ പുസ്തകങ്ങളെ അടിത്തറയാക്കിക്കൊണ്ടാണ് അന്ന് ഈ കോളേജ് അത്തരത്തിൽ തീരുമാനമെടുക്കുകയും ഇവിടെ നമ്മൾ ആ രീതിയിൽ ഒരു സമ്മേളനം നടത്തി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെ വിലയിരുത്തുകയും മലയാള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡിയും മറ്റധ്യാപകരുമെല്ലാം പങ്കെടുക്കുകയും ഒക്കെ ചെയ്തത്. ഇന്ന് നമ്മൾ മറ്റൊരു മേഖലയിൽ നിൽക്കുന്ന പ്രഗത്ഭനായ ഒരു വൈദികനെ തന്നെയാണ്, സാഹിത്യകാരനാണ്, വിദേശിയാണ്. എന്നാൽ സ്വദേശത്ത് സ്വദേശികളെന്ന് അഭിമാനിക്കുന്നവരെക്കാൾ ഇവിടുത്തെ സംസ്കാരവും ഭാഷയും എല്ലാം പഠിച്ച് എടുത്ത വലിയൊരു വ്യക്തിയാണ് അദ്ദേഹം. പതിനേഴാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ ലോകത്തു നിന്നിവിടെ മിഷണറിമാരുണ്ടായിരുന്നു, വൈദികരുണ്ടായിരുന്നു, ബിസിനസ്സുകാരുണ്ടായിരുന്നു. വലിയ പണ്ഡിതന്മാർ ഇവിടെ വന്ന് Hermann Gundert, Paulinus Clement, Angelo Francis തുടങ്ങിയവരെല്ലാം നിഘണ്ടുക്കളും വ്യാകരണ ഗ്രന്ഥങ്ങളും എഴുതിയവരാണ്. എന്നാൽ വളരെ ഉജ്ജ്വലമായ ഭാഷയിലും ഇവിടുത്തെ സാംസ്കാരിക തനിമയിലും മലയാളവും സംസ്കൃതവും പഠിച്ച് ഒരു പുതിയ ഉന്മേഷം മലയാളികൾക്ക് നൽകാനായിട്ട് സാധിച്ചത് അർണോസ്‌പാതിരി എന്ന് നമ്മൾ വിളിക്കുന്ന ഈ അച്ഛൻ വഴിയാണ്, മിഷണറി വഴിയാണ്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് ജോൺ ഏണസ്റ്റ് ഹാങ്സൽഡൻ എന്നാണ്. അദ്ദേഹം മാനേജരച്ചനോട് പറഞ്ഞതുപോലെ ജർമ്മനിയുടെ ഒസ്നാംബ്രുഗ് എന്ന് പറയുന്ന ആ ദേശത്തു നിന്നാണ്. വളരെ സമ്പന്നമായ ഒരു ഏരിയ ആണത്. അവിടെ കുറേ മലയാളികളും ഇപ്പോഴും ജോലിക്കായിട്ടൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. മ്യൂണിസ്റ്ററിന് അടുത്താണ്. അതുകൊണ്ട് യാത്രയ്ക്ക് പോകുന്നവരൊക്കെ ജർമ്മനിയിൽ ഈ ഒസ്നാംബ്രുക്ക് കൂടിയാണ് മ്യൂണിസ്റ്ററിലേക്ക് പോകുന്നതും. ഇവിടെയൊക്കെ നമ്മുടെ രൂപതയിലെ അച്ഛന്മാർ തന്നെ ശുശ്രൂഷകൾ ചെയ്തിട്ടുള്ള സ്ഥലവുമാണ്.
അങ്ങനെ ഇവിടെ വന്ന് സുവിശേഷവൽക്കരണം പ്രധാന വിഷയമായിട്ട് കണ്ട് വന്ന ആളാണ് അദ്ദേഹം. ജർമ്മനിയിൽ നമ്മളിവിടുത്തെ പത്താം ക്ലാസ് എന്ന് പറയുന്ന ജിംനാസിയം എന്ന കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു തലം പൂർത്തിയാക്കി അദ്ദേഹം മിഷണറിയായിട്ട് ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്താൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് മേലധികാരികളുടെ അനുവാദം വാങ്ങി ഇവിടെ വരികയും ഇവിടെ സെമിനാരിയിൽ ചേർന്ന് പഠിക്കുകയും വൈദികനാകുകയും എല്ലാം ചെയ്തു. ഒരു വർഷവും രണ്ട് മാസവും പത്ത് ദിവസവും ദീർഘിപ്പിച്ച യാത്രയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് നമുക്ക് കപ്പലിനെ പോരാൻ പറ്റുകയുള്ളൂ, പല രാജ്യങ്ങളും കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്താൻ സാധ്യമാവുകയുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ നാട്ടിൽ എത്തിയത്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തോട് ചില എതിർപ്പുകളെല്ലാം ഉണ്ടായിരുന്നു. മിഷണറിമാരെ കുറിച്ച് എക്കാലവും അങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ ആളുകൾക്കുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചും അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനെയെല്ലാം തരണം ചെയ്തു. പ്രഗത്ഭനായ ഒരു ഒരു ഇൻഡോളജിസ്റ്റ്, ഇന്ത്യയെക്കുറിച്ച് പഠിപ്പും അറിവും എല്ലാം ഉള്ളവനും, അങ്ങനെ ഇൻഡോളജിസ്റ്റ് എന്നുള്ള വലിയൊരു കീർത്തി അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ജർമ്മൻ സ്പീക്കിംഗ് ആളുകളുടെ ഇടയിൽ എല്ലാമുണ്ട്. ജർമ്മനിയിൽ ഇവിടെ വരാതെ തന്നെ ഇൻഡോളജിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. ഷ്ലേഗൽ, വില്യം ജോവാന്നസ്, ഗെയ്റ്റെ, ഹെർഡർ എന്നീ പറയുന്ന പണ്ഡിതന്മാരൊക്കെ ജർമ്മൻകാര് അവിടെ ഇരുന്ന് ഇന്ത്യയെക്കുറിച്ച് പഠിച്ച് വലിയ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളാവുണ്ട്. അവരും ഇൻഡോളജിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അർണോസ് പാതിരി ഇവിടെ വന്ന് തൃശ്ശൂരിനടുത്ത് വന്ന് താമസിച്ച് അവിടുത്തെ സംസ്കാരവും മലയാള ഭാഷയും സംസാര ഭാഷയും എല്ലാം പഠിച്ച് അതിനപ്പുറത്ത് സംസ്കൃതം പഠിച്ചാൽ മാത്രമേ ഈ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട നിലവിലുള്ള കൃതികൾ പരിചയപ്പെടുത്തുവാനും അങ്ങനെ ഇന്ത്യയെക്കുറിച്ച് പുറം ലോകത്ത് കൂടുതൽ അറിവ് നൽകാനുമൊക്കെ സാധിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഹൈന്ദവരുടെ വേദഭാഷ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ വേദഭാഷയായി കരുതപ്പെടുന്ന സംസ്കൃതവും ക്രൈസ്തവരുടെ വേദഭാഷയായിരുന്ന സുറിയാനിയും ലത്തീനും അദ്ദേഹം നല്ലവണ്ണം പഠിച്ചു.
അങ്ങനെ ഭാഷകളിലേക്ക് വലിയൊരു തുറവി കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് അസാധാരണമായ രീതിയിൽ നമ്മളുടെ ഇന്ത്യയെക്കുറിച്ചും ക്രൈസ്തവ മേഖലകളെക്കുറിച്ചും കൂടുതൽ പഠിക്കാൻ അവസരം കിട്ടി. അദ്ദേഹം ജെസ്യൂട്ടാണ്, ജർമ്മൻകാരനാണ്. ആ ഒരു നിലയിലൊക്കെ ഇവിടെ വന്ന് ജെസ്യൂട്ട് സെമിനാരിയിൽ ചേർന്ന് പഠിച്ച് അച്ഛനായി. പക്ഷെ അദ്ദേഹം കൂടുതൽ എഴുതിയതും പഠിച്ചതുമെല്ലാം ഇവിടുത്തെ സുറിയാനി സഭയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ സിറോ മലബാർ എന്ന് പറയുന്ന ആ നസ്രാണി ക്രൈസ്തവ രീതികളെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതൽ പഠിച്ചതും എഴുതിയതും പോപ്പുലറായതും. അദ്ദേഹം അറിയപ്പെടുന്നത് നമ്മളുടെ ഈ നസ്രാണി സഭയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രത്യേകതകൾ എടുത്ത് കാണിച്ച ആള് എന്ന നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ സുദീർഘമായ സാഹിത്യ ജീവിതത്തിൽ അദ്ദേഹം അൻപത് അൻപത്തൊന്ന് വർഷങ്ങളെ ജീവിച്ചിരുന്നുള്ളൂ. പക്ഷേ വളരെയധികം കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടില് തൃശ്ശൂരിനടുത്ത് പഴുവിൽ വന്ന് ജീവിതം ആരംഭിച്ച് അവിടെ നിന്ന് കവി, മിഷണറി, ബഹുഭാഷാ പണ്ഡിതൻ, ഇന്ത്യ വിജ്ഞാനീയം, ഇൻഡോളജിസ്റ്റ് എന്ന തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ്, മാർത്തോമാ നസ്രാണികളെ കുറിച്ചുള്ള ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള എഴുത്തുകൾ എല്ലാം അദ്ദേഹത്തെ വളരെ വ്യത്യസ്തനാക്കി. നമുക്കന്ന് എഴുത്തച്ഛൻ്റെ കൃതികൾ ഇവിടെ നല്ലതുവണ്ണം ഉണ്ടായിരുന്നു. സമകാലിക ഇന്ത്യക്കാരായ പണ്ഡിതന്മാരെക്കാൾ ആ ഭാഷയിൽ കൂടുതൽ അവഗാഹം നേടി എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ അന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ രാമായണ ഭാരതം കഴിഞ്ഞാൽ അർണോസ് പാതിരിയുടെ പുത്തൻ പാനയാണ് ഏറ്റവും കൂടുതൽ കീർത്തി നേടിയ ഗ്രന്ഥം. പുത്തൻ പാന എന്ന് അദ്ദേഹം തന്നെ അതിന് പേര് കൊടുത്തത്. അതിൻ്റെ പിറകിൽ എഴുത്തച്ഛൻ്റെ അല്ലെങ്കിൽ അതുപോലുള്ള സാഹിത്യകാരന്മാരുടെയൊക്കെ പാന രീതികൾ, പാട്ട് രീതികൾ എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. അമ്പഴക്കാട്ട് സെമിനാരിയിൽ ചേർന്ന് പഠിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹം വിദേശ ഭാഷകളൊക്കെ ഗൗരവതരമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്തു. അദ്ദേഹം വന്ന വഴികളെക്കുറിച്ചും Italy, Malta, Cyprus, Syria, Turkey, Armenia, Persia. നമ്മൾ വിമാനത്തിന് പോകുമ്പോഴും ഏതാണ്ട് അതാണ് ലൈന്. ഇവിടെ നിന്ന് യൂറോപ്പിലേക്ക് പോകുമ്പോഴുള്ള ലൈൻ ആകാശത്തൂടെയുള്ളതും അത് തന്നെയാണ്. ആ രീതിയിലെല്ലാം അദ്ദേഹം ഒരു വർഷത്തിൽ കൂടുതൽ വഞ്ചിയിലും അതുപോലുള്ള മേഖലയിലും യാത്രാ ഉപകരണങ്ങളിലുമൊക്കെ ഇരുന്നാണ് ഇവിടെ എത്തിയത്. തനി തൃശ്ശൂരുകാരനായിട്ട് തന്നെ അദ്ദേഹം മാറിയിരുന്നു. നമ്മളുടെ ഈ ദേശത്തും കുറവിലങ്ങാടും അതുപോലുള്ള സ്ഥലത്തൊക്കെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം നല്ല സംസ്കൃത പണ്ഡിതനായിരുന്നു. അദ്ദേഹം നമ്മളുടെ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഭാഷയിലുള്ള തമാശകളും എല്ലാം സ്വന്തമാക്കിയിരുന്നു. പാശ്ചാത്യരുടെ കണ്ണ് നമ്മളുടേതുപോലെ അല്ല എന്ന് നമുക്കറിയാം. അവരുടെ കണ്ണിൻ്റെ നിറത്തിലുള്ള വ്യത്യാസം കൊണ്ട് ഒരിക്കലൊരു നമ്പൂതിരി പരിഹാസ രൂപേണ അർണോസ് പാതിരിയെ ഗണപതി വാഹന രിപു നയന എന്ന് വിളിച്ചു. പൂച്ചക്കണ്ണൻ എന്നാണ് അർത്ഥം. സംസ്കൃതത്തിൽ കേട്ടാൽ നല്ല ഗൗരവമുള്ള കാര്യമായിട്ട് തോന്നും. പൂച്ചക്കണ്ണ എന്ന് വിളിച്ചു. നമ്മുടെ പിള്ളേരൊക്കെ ഇപ്പോഴും സായിപ്പ്മാരൊക്കെ ഇതിലേ പോകുമ്പോൾ എത്രയോ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ അദ്ദേഹത്തോടും പറഞ്ഞു. അദ്ദേഹം ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു ഈ വിളിച്ചയാളിനോട്, ദശരഥ നന്ദന ദൂത മുഖ. കേട്ടാൽ വളരെ ഗൗരവമാണ്. കുരങ്ങന്റെ മുഖം എന്നാണ് അർത്ഥം. പൂച്ചക്കണ്ണെന്ന് അങ്ങോട്ട് വിളിച്ചപ്പോൾ കുരങ്ങന്റെ മുഖമുള്ളവനെ എന്ത് പാതിരി ഇങ്ങോട്ട് വിളിച്ചു. അത് അവരുടെ രണ്ടുപേരുടെയും ഭാഷയിലുള്ള മികവും തമാശയും ഒപ്പം അതൊരു ഒരു എന്താണ് ഈ ഈ നമ്മളുടെ സാംസ്കാരിക ലോകത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവുമാണ്. അതേക്കുറിച്ച് പലയിടങ്ങളിലും ആ നാളുകളിൽ വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ഈ സംഭാഷണത്തെക്കുറിച്ച് ലേഖനങ്ങളുമൊക്കെ ഇറങ്ങിയതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള തമാശകൾ പോലും പറയാനും അത് വളരെ സോളിഡായിട്ടുള്ള സംസ്കൃത ഭാഷയിൽ പറഞ്ഞു കേൾപ്പിക്കാനുമൊക്കെ കഴിവുണ്ടായിരുന്നു എന്നതാണ് നമുക്കതിന് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ പറയാൻ സാധിക്കുന്നത്. അദ്ദേഹം പുത്തൻപാന, ചതുരന്ത്യം, ഉമാപർവം, ഉമ്മായുടെ ദുഃഖം, വ്യാകുല കീർത്തനങ്ങൾ തുടങ്ങിയ അനേകം ഗ്രന്ഥങ്ങൾ രചിച്ചു. ഒന്നാന്തരം നിഘണ്ടുക്കള് സംസ്കൃതവും മലയാളവും ജർമ്മൻ ഭാഷയും എല്ലാം കൂട്ടിക്കലർത്തി അദ്ദേഹത്തിന് തയ്യാറാക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹം ഇവിടെ നമ്മളുടെ രാജ്യത്ത് നമ്മുടെ ഒരു അപ്പസ്തോലനെ പോലെ, ഒരു സ്ലിഹായെ പോലെ ഇവിടെ വന്ന് താമസിച്ച വ്യക്തിയാണ്. വളരെ സാധാരണക്കാരുടെ കൂട്ടത്തിൽ ജീവിച്ച് അതിലെ നടന്ന് നമ്മുടെ കപ്പയും ചോറും ഒക്കെ കഴിച്ച് വളരെ ഈ രാജ്യത്തിൻ്റെ ഉള്ളിൽ കയറി ബന്ധം സ്ഥാപിച്ച നല്ലൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എഴുതിയ എഴുത്തച്ഛൻ്റെ രാമായണ ഭാരതം ഹിന്ദുക്കള് എത്ര ഭംഗിയായിട്ട് വീടുകളിൽ വായിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നുവോ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശക്തി. ഇങ്ങനെയൊരു ഒരു പുസ്തകം ഹൈന്ദവ സഹോദരങ്ങൾ സന്ധികളിൽ പാടുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം ചിന്തിച്ചപ്പോഴാണ് അതുപോലെ ഒരു ഗ്രന്ഥം ക്രൈസ്തവർക്ക് സന്ധ്യകളിൽ അവരുടെ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് എഴുതണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഹൈന്ദവ പാനയുടെ സ്ഥാനത്താണ് ക്രിസ്തീയ പുത്തൻ പാന അദ്ദേഹം നിലവിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലും കൂടുതൽ ബന്ധത്തിൽ ഏർപ്പെടാനായിട്ടത് സാധിച്ചു. ഇന്നും ഗ്രാമപ്രദേശങ്ങളിലും വലിയ പട്ടണങ്ങളിലുമൊക്കെ നമുക്കിത് രണ്ടും കേൾക്കാമല്ലോ. അമ്പലങ്ങളിൽ നിന്ന് അതിമനോഹരമായ കീർത്തനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ഈ പുത്തൻപാനയുടെ കീർത്തനം പ്രത്യേകിച്ച് നോമ്പുകാലത്ത് വളരെ കൂടുതലായിട്ട് നമ്മൾ എല്ലാവരും കേൾക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും ഒക്കെയാണ്. നല്ല ദൈവഭക്തനായിരുന്നു, ഭാഷാ കവിയായിരുന്നു, സമുദായ സ്നേഹിയായിരുന്നു, നിഷ്കളങ്കനായ ഒരു ഒരു പുരോഹിതൻ അച്ഛൻ. പുത്തൻപാന മുഖസ്ഥമാക്കിയ അനേകര് നമ്മുടെ ഇടയിലുണ്ട്. കാണാതെ പഠിച്ചവര്, കാണാതെ അറിയാവുന്ന മാതാപിതാക്കള് പുത്തൻപാന നമ്മുടെ ഇടയിലുണ്ട്. അവരെ പ്രത്യേകിച്ച് നോമ്പുകാലത്ത് എല്ലാ കുടുംബങ്ങളിലും അത് വായിക്കുന്ന പതിവുണ്ടായിരുന്നു. എല്ലാ മതങ്ങളുമായിട്ട്, ഹൈന്ദവ സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം അദ്ദേഹം സ്ഥാപിച്ചു എടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പദസ്വാധീനം മലയാളത്തിലും സംസ്കൃതത്തിലും, അദ്ദേഹത്തിൻ്റെ യൂറോപ്യൻ ഭാഷകളുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അതെല്ലാം സ്വരുക്കൂട്ടി കണ്ടാണ് അദ്ദേഹം പഠിച്ചതും പഠിപ്പിച്ചതും എഴുതിയതുമെല്ലാം. മലയാളത്തിൻ്റെ രണ്ടാം എഴുത്തച്ഛനെന്ന് സുകുമാർ അഴീക്കോട് സാറ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചതും ഈ പാന വൃത്തത്തിൻ്റെ അതിമനോഹരമായ ഭംഗി കണ്ടിട്ടാണ്. അതിൻ്റെ കാവ്യ ശൈലി പ്രത്യേകമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ്. ഉള്ളൂര് പറഞ്ഞ കാര്യം ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു വിദേശി ജർമ്മൻകാരൻ ഇവിടെ വന്ന് നമ്മുടെ ഭാഷ പഠിച്ച് അതിനപ്പുറത്ത് സംസ്കൃതവും പഠിച്ച് ഇതുപോലെ നമ്മളൊരു നിഘണ്ടു അല്ലെങ്കിൽ ഒരു ഡിക്ഷണറി തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഒരു തെറ്റും പ്രതീക്ഷിക്കുന്നില്ല. ഒരു നിഘണ്ടു ഡിക്ഷണറി നോക്കി അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. അതുപോലെ നല്ല കറക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഈ ഭാഷകൾ പഠിച്ച് വ്യത്യസ്ത നിഘണ്ടുക്കൾ അദ്ദേഹം എഴുതി. സംസ്കൃത മലയാളം, മലയാളം സംസ്കൃതം പോർച്ചുഗീസ്, അങ്ങനെ ഏത് ഭാഷയിൽ നോക്കിയാലും പോർച്ചുഗീസ് അറിയാവുന്നവനിവിടെ വന്നാൽ അത് നോക്കി പഠിക്കാം, സംസ്കൃതം അറിയാവുന്നവന് മലയാളം നോക്കി കൂടുതൽ പഠിക്കാം. ആ മേഖലകളിലെല്ലാം അദ്ദേഹം തൻ്റെ തനിമ തെളിയിച്ചു. ഭാഷാപരമായ വലിയൊരു ചലഞ്ചാണ് അദ്ദേഹം നടത്തിയത്. നമ്മുടെ St. Thomas College അദ്ദേഹത്തിൻ്റെ ഒരു ചെയർ ഇവിടെ ഇന്ന് ഇറക്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ കോളേജിന് അത് വലിയൊരു അലങ്കാരമാണ്. അദ്ദേഹം അദ്ദേഹം എഴുതിയ കാര്യങ്ങൾ, പഠിപ്പിച്ച കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായ രീതിയിൽ ഉൾക്കൊള്ളാനും അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല. ഏത് കവിയോടും നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ്. അർണോസ്പാതിരിയോട് മാത്രമല്ല, നമ്മൾ ഒരു കവിയോടും പൂർണ്ണമായ നീതി പുലർത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള ലോകം കണ്ട ഏറ്റവും വലിയൊരു ഒരു കവിയാണ്. എഴുത്താനം ദേശീയ സാറ് അങ്ങനെയാണ്, മേരി ബെനിഞ്ഞാമി അങ്ങനെയാണ്. അവരൊക്കെ അങ്ങനെ ഇരിക്കുന്നു. നമുക്ക് വായിക്കാൻ നേരം കിട്ടുന്നില്ല, നമ്മൾ പഠിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവരെഴുതി വലിയ മഹാകാവ്യങ്ങളായിട്ട് ഇരിക്കുന്നു. അർണോസ് പാതിരിയും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോഴും നമ്മുടെ ഈ സ്റ്റേജിലിരിക്കുന്ന അച്ഛനെ പോലെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് അത് കൂടുതലായിട്ട് പഠിക്കാനും അതിൻ്റെ ഭാഷാ ഭംഗി നോക്കാനും ആ കവിതകൾ നമ്മളുടെ ഒരു നവ സുവിശേഷവൽക്കരണത്തിൻ്റെ അടിത്തറയായിട്ട് സ്വീകരിക്കാനും അങ്ങനെ ഒരു ആധ്യാത്മിക ജീവിതത്തിനൊരു മുതൽക്കൂട്ടായിട്ട് നമുക്ക് ക്രൈസ്തവർക്ക് മാത്രമല്ല, നമ്മൾ ഈ പാന പഠിച്ചെടുത്തിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളെ എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഈ പാന വായിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഹൈന്ദവ സഹോദരങ്ങളും വന്നിരുന്ന് കൂട്ടത്തിൽ പാടുകയും വായിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ മതമൈത്രിയുടെ വലിയൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അർണോസ് പാതിരിയെ നമ്മൾ വായിച്ചെടുക്കേണ്ടത് പുതിയ ലെൻസിലൂടെ ആയിരിക്കണം. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ പഠിക്കുമ്പോൾ അതൊരു നവോന്മേഷം മലയാള ഭാഷയ്ക്കും മലയാള സംസ്കാരത്തിനും കേരളത്തിൻ്റെതായ ഒരു ഒരു നവ സംസ്കൃതി രൂപീകരിക്കുന്നതിനുമൊക്കെ അത് കാരണമാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കീർത്തി കേട്ട എഴുത്ത് പുത്തൻപാന തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് നമുക്കും പരിചയമുള്ളതാണ്. ഞാനതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ച് പെട്ടെന്ന് നിർത്തിക്കൊള്ളാം. പുത്തൻപാന ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകമാണ്, സുവിശേഷമാണ്, പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്, ശ്ലീഹന്മാരെ കുറിച്ചാണ്, സുവിശേഷ പ്രഘോഷങ്ങളെക്കുറിച്ചാണ്, നമ്മളുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. അതൊരു ഒരു ഒരു നമ്മളൊരു ഒന്നാന്തരം റിട്രീറ്റ് കൂടുന്നത് പോലെയാണ്. അത് നമുക്ക് വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. ഞാൻ ഒന്ന് രണ്ട് വേഴ്സുകൾ, ഗ്രൂപ്പിങ്സ് പുത്തൻപാനയിൽ നിന്നൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തേത് ആദ്യ പാപത്തെക്കുറിച്ചും മനുഷ്യന്റെ വീഴ്ചയെക്കുറിച്ചുമാണ്.
ആദിദോഷം കൊണ്ടടച്ച സ്വർഗവാതിൽ തുറന്നു നീ, ആദിനാഥ മോക്ഷവഴി തെളിച്ചോ പുത്ര. ആദ്യം നമ്മുടെ വേദപുസ്തകത്തിൽ കാണുന്നതാണ്, ആദ്യത്തെ ആളുകൾ പാപം ചെയ്തു, അങ്ങനെ പ്രതീക്ഷ നഷ്ടമായി. പ്രതീക്ഷ നഷ്ടമായപ്പോൾ ഉണ്ടാകുന്ന മനുഷ്യന്റെ വേദനകൾ, അതേക്കുറിച്ചുള്ള സൂചനയാണത്. പരിശുദ്ധ അമ്മയുടെ വ്യാകുലമാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്. ഈശോയുടെ മൃതശരീരം അമ്മയുടെ കയ്യിൽ കിടക്കുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന ആ വേദനകളാണ് ഈ പുത്തൻപാനയുടെ ഏറ്റവും പ്രസിദ്ധമായ ഭാഗം. അങ്ങനെ ഒന്ന് രണ്ട് വേഴ്സുകൾ കൂടി ഒന്ന് വായിക്കുകയാണ്. ചിന്തവെന്തോ കണ്ണിൽ നിന്ന് ചിന്തി വീഴും കണ്ണുനീരാൽ, എന്തു ചെയ്യാവതു ദുഃഖം പറഞ്ഞാലൊക്ക. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതു വീട്ടുവാനായി ആണ്ടവൻ നീ മകനായി പിറന്നോ പുത്ര. ഒത്ത പോലെ ഒറ്റി കള്ളൻ മുത്തി നിന്നെ കാട്ടിയപ്പോൾ ഉത്തമനാം നിന്നെ നീചർ പിടിച്ചോ പുത്ര. എല്ലാം ബൈബിളാണ് ഓരോ വേഴ്സുകളും. അതുപോലെ വളരെ വൈകാരികമായിട്ട് ഈശോയെക്കുറിച്ച് അമ്മ അമ്മ പറയുന്നതായിട്ട് അമ്മയുടെ മനോവേദന, അമ്മയുടെ പുത്രനെ കുറിച്ചുള്ള ആ ഒരു സൗന്ദര്യ വർണ്ണന, അതെല്ലാം അർണോസ്‌പാതിരി എടുത്തു പറയുന്ന ഒരു ഭാഗം കൂടി ഞാൻ കേൾപ്പിക്കാം. ഓമനയേറുന്ന നിന്റെ തിരുമുഖ ഭംഗി കണ്ടാൽ ഈ മഹാപാപികൾക്കിത് തോന്നുമോ പുത്ര. ഉണ്ണി നിന്റെ തിരുമുഖം തിരുമേനി ഭംഗി കണ്ടാൽ കണ്ണിനാനന്ദവും ഭാഗ്യ സുഖമേ പുത്ര.
ഒരമ്മ മകന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണിത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഒരു ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൂടെ മാത്രം. ഇത് ഈ പുത്തൻപാന പരിശുദ്ധ അമ്മയുടെ വ്യാകുലം എഴുതിയപ്പോൾ ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത് കേരളത്തിലെ സ്ത്രീജനങ്ങൾക്ക് അവരുടെ ദുഃഖങ്ങളെ ഉള്ളിൽ ഒതുക്കി അതൊന്ന് ഇന്റേണലൈസ് ചെയ്യാനായിട്ടുള്ള വലിയൊരു ഒഴുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് ഇതൊരു വ്യാകുലമാണ്, കരച്ചിലാണ്, പൊട്ടിക്കരച്ചിലാണ്. വിങ്ങിപ്പൊട്ടൽ മാത്രമല്ല, പൊങ്ങിക്കരച്ചില പൊട്ടിക്കരച്ചിലാണ്. നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ സമുദായങ്ങളിലും ഈ അമ്മച്ചിമാർ ഒരുപാട് വേദനിക്കുന്നവരാണ്. ഒരുപാട്. ഒരമ്മയുടെ, ഒരു സ്ത്രീയുടെ ഉള്ളിലെ ദുഃഖം എന്താണെന്ന് ഈ അർണോസ്‌പാതിരി പറഞ്ഞപ്പോൾ ലോക സാഹിത്യത്തിൽ ഇതിനെക്കുറിച്ച് ഇതിന്റെ ചില ഭാഗങ്ങളൊക്കെ വ്യത്യസ്ത ഭാഷകളിലൊക്കെ ട്രാൻസ്ലേ ട്രാൻസ്ലേഷൻ നടത്തിയെടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ മനോഹരമായിട്ട് ഒരമ്മ ആരാണെന്നുള്ളത് നമുക്ക് പറയാനോ പഠിപ്പിക്കാനോ പറ്റില്ല. അതുപോലെ ഉള്ള ദുഃഖങ്ങളെ ഉള്ളിൽ ഒതുക്കി കൊണ്ടു നടക്കുന്ന ആളുകളാണ് നമ്മുടെ ഓരോരുത്തരുടെയും അമ്മമാര് എന്നൊരു ഒരു ചിന്തയാണ് അതിനകത്തുള്ളത്. പിന്നെ ഇതിൻ്റെ പുത്തൻപാനയുടെ പാട്ട്, അതിൻ്റെ പാടുന്ന ശൈലി രീതിയൊക്കെ നമ്മളിത് കുറച്ചുകൂടി ക്രിസ്ത്യനൈസ് ചെയ്ത് ആ രീതിയിൽ കൊണ്ടുവന്നതാണ്. അമ്പലങ്ങളിൽ മറ്റ് കീർത്തനങ്ങൾ പാടുന്ന വേഴ്സുക്കളിൻ്റെ മാത്രകൾ തന്നെയാണ് ഇതിൻ്റെയെങ്കിലും നമ്മളതിനൊരു ക്രിസ്തീയമായ ഈണവും താളവും ഒക്കെ കൊടുത്തു. ഒരു മിനിറ്റ് കൂടെ ഞാൻ പാടിയതിലൊരു കാര്യം ഇതായിരുന്നല്ലോ, ചിന്ത വെന്ത മനുഷ്യൻ്റെ ചിന്ത മനസ്സാണ്, ഹൃദയമാണ്. ഹൃദയം വെന്ത് ഉരുകുന്ന ഒരു വ്യക്തിയുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് സാഹിത്യ ലോകത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള രണ്ട് ലൈനുകൾ ആ പാട്ട് തന്നെയാണ്. ഒന്നുകൂടെ ഒന്ന് കേൾക്കുക. ചിന്ത വെന്ത കണ്ണിൽ നിന്ന് ചിന്തി വീഴും കണ്ണുനീരാൽ. ചിന്ത വെന്ത് കണ്ണിലേക്ക് കയറി അത് കണ്ണുനീരായിട്ട് ഒഴുകുകയാണ്. അത് വാസ്തവത്തില് നമ്മള് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഒരു ഒരു കലത്തിൽ ഒരമ്മ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് വേവിച്ച് എടുക്കുന്നത് പോലെ തന്നെയാണ് മനുഷ്യന്റെ ഉള്ളിൽ ചിന്തകള് വേകാറുണ്ട്, പാകപ്പെടാറുണ്ട്. ഒരമ്മ കലത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് പോലെ തന്നെയാണ് ചിന്ത വെന്ത്, നമ്മളൊരു കപ്പ പാകം വേവിക്കുന്നു, അത് വെന്ത് ഉരുകി വേറൊരു രൂപത്തിൽ നമുക്ക് കിട്ടുകയാണ്. അപ്പൊ അങ്ങനെ മാനുഷികമായിട്ടുള്ള കാര്യങ്ങള്, താത്വികമായിട്ടുള്ള കാര്യങ്ങള്, ആത്മീയ പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങള് എല്ലാം എടുത്തെടുത്ത് കാണിക്കുന്ന കീർത്തനമാണിത്. ആ പുത്തൻപാന മുഴുവൻ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പുത്തൻപാനയെ നമ്മളുടെ ക്രൈസ്തവരുടെ ഗോസ്പൽസ് എന്നാണ് അതിനെ വിളിക്കുന്നത്. നമ്മുടെ സുവിശേഷമാണ്. നമ്മുടെ വീടുകളിൽ മലയാള വിവർത്തനം ബൈബിള് സുവിശേഷങ്ങൾ കിട്ടുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കാര്യമെല്ലാം മലയാളത്തിൽ എഴുതി തന്ന ആളാണ് ഈ പാതിരി. നമ്മുടെ മലയാളം ബൈബിളൊക്കെ പുറത്തു വന്നിട്ട് അധികം നാളുകളൊന്നും ആയില്ല. അതിന് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ബൈബിള് മുഴുവനും ഇതുപോലെ പാട്ടായിട്ട് നമുക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് തന്ന് പഠിപ്പിച്ച വലിയ ഒരു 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 വ്യക്തിയാണ് അദ്ദേഹം. നമ്മൾ ഇവിടെ ഈ ചെയർ ഇറക്റ്റ് ചെയ്യുമ്പോൾ അതും St. Thomas College അതിൻ്റെ ഒട്ടോണമസ് പദവിക്കും ഭാവിയിൽ അച്ഛനോട് സൂചിപ്പിച്ചതുപോലെ യൂണിവേഴ്സിറ്റി തലത്തിലേക്കൊക്കെ നമ്മൾ നീങ്ങുമ്പോഴും ഈ കുര്യാക്കോസ് പാറപ്ലാക്കൽ അച്ഛൻ്റെയും ഈ അർണോസ് പാതിരിയുടെയും ഒക്കെ ഈ മലയാളം ഡിപ്പാർട്ട്മെന്റിനോട് ചേർത്ത് നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് വലിയ പ്ലസ് എലമെന്റ്സ് തന്നെയായിരിക്കും. ഞാൻ മാനേജേഴ്സിനെയും പ്രിൻസിപ്പലിനെയും വൈസ് പ്രിൻസിപ്പലിനെയും മലയാള വിഭാഗം തലവനെയും എല്ലാം ഒരിക്കൽ കൂടി പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഈ വാക്കുകളോടെ ഈ വലിയ ഗ്യാതറിങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.